കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു ദിവസങ്ങളായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്വർണം ഇന്ന് അൽപ്പം കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതാണ് എന്നാൽ പഴയ സ്വർണം വിൽക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് ഇന്നും ഉയർന്ന വില തന്നെ കിട്ടും ഇനിയും വില കൂടിയേക്കുമെന്നും പ്രവചനമുണ്ട് വലിയ വിലയിലെത്തിയ സാഹചര്യത്തിൽ വൻതോതിൽ വിറ്റഴിക്കൽ നടന്നതാണ് അല്പം വില കുറയാൻ കാരണമായിരിക്കുന്നത് ഈ മാസം ഒന്നിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ഏഴായിരം രൂപയുടെ വർധനവാണ് കേരളത്തിൽ സ്വർണവിലയിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കേരളത്തിൽ രണ്ട് തവണ വില വർദ്ധിച്ചിരുന്നു ചൊവ്വാഴ്ച മാത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി അതിന് ശേഷമാണ് ഇന്നത്തെ വില അല്പം സംസ്ഥാനത്ത് ഇന്നൊരു പവൻ സ്വർണത്തിന് എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ് വില ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ് രൂപയായി പതിനാല് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായി ഒൻപത് കാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല ഗ്രാമിന് നൂറ്റി നാല്പത്തി നാല് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ് രാജ്യാന്തര വിപണിയിൽ ഔണ്ട് സ്വർണം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ ഉയർന്ന ശേഷം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചായി കുറഞ്ഞു ഇതോടെയാണ് കേരളത്തിൽ വില കുറഞ്ഞത് അമേരിക്കയിലും യൂറോപ്പിലും ഓഹരി വിപണി വലിയ തിരിച്ചടി നേരിടുകയാണ് ഇതോടെ നിരവധി നിക്ഷേപകരാണ് സ്വർണ്ണത്തിലേക്ക് തിരിഞ്ഞിട്ടുള്ളത് ഡോളർ സൂചിക താഴ്ന്ന് നിൽക്കുകയും സ്വർണ്ണവില കൂടാൻ കാരണമായിട്ടുണ്ട് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ഏഴ് എന്ന നിരക്കിലാണ് രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് ഏഴ് ഒന്നായി കുറഞ്ഞു രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കൂടുകയും രൂപ മൂല്യം ഇടിയുകയും ചെയ്താൽ ഇനിയും സ്വർണ്ണവില കൂടിയേക്കും അമേരിക്ക പലിശ നിരക്ക് കുറച്ചത് സ്വർണ്ണവില കൂടാൻ ഒരു കാരണമാണ് നിക്ഷേപ വരുമാനം കുറയുന്നതിനാൽ എല്ലാവരും സ്വർണത്തിലേക്ക് തിരിഞ്ഞു കൂടുതൽ നിക്ഷേപ കമ്പനികളും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ് മാത്രമല്ല യൂറോപ്പിൽ ഓൺലൈനായി സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതും വില കൂടാൻ കാരണമാണ് ഓൺലൈൻ ട്രേഡിംഗ് തുടങ്ങിയ ശേഷമാണ് സ്വർണ്ണവില അടിക്കടി ഉയരാൻ തുടങ്ങിയത് ചൈന വൻതോതിൽ സ്വർണം വാങ്ങുന്നതും സ്വർണ്ണവില കൂടുന്നതിന്റെ പ്രധാന ഘടകമാണ് വിദേശ രാജ്യങ്ങളുടെ സ്വർണം ചൈനയിൽ സൂക്ഷിക്കാമെന്ന വാഗ്ദാനവും ചൈന നൽകുന്നു ഇതുവരെ ബ്രിട്ടൻ സ്വിറ്റ്സർലൻഡ് അമേരിക്ക എന്നിവിടങ്ങളിലാണ് വിദേശ രാജ്യങ്ങൾ സ്വർണം സൂക്ഷിക്കുന്നത് ചൈനയുടെ ഈ നീക്കം അമേരിക്കയെ കൂടുതൽ ആശങ്കയിലാക്കുകയാണ് Subscribe to One India and never miss an update.